മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
നിരവധി യാത്രക്കാർക്ക് ഏറെ പ്രയോജനമായ pattambi പാലം ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്ന് യുഡിഎഫ് ആവശ്യമുന്നയിച്ച് യുഡിഎഫ് pattambi മുനിസിപ്പൽ കമ്മിറ്റി പാലത്തിന് സമീപം പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടിയുടെ മുന്നോടിയായി കോൺഗ്രസ് ഭവനിൽ നിന്നും യുഡിഎഫ് പ്രവർത്തകർ പാലത്തിലേക്ക് മാർച്ച് നടത്തി. പാലത്തിന്റെ പരിശോധന ഇതുവരെ നടന്നിട്ടില്ലെന്നും യാത്ര ദുഷ്കരമായ സാഹചര്യത്തിൽ പാലം ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നും അധികൃതരുടെ നിസ്സംഗത മനോഭാവം വെടിയണമെന്നും ആവശ്യപ്പെട്ടാണ് യുഡിഎഫ് pattambi മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. DCC executive member KR Narayanaswamy പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
pattambi അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ച് കിടക്കുകയാണ്. ഒരു ദുരന്ത ഭൂമി പോലെ പട്ടാമ്പിയിലെ കടകൾ തുറക്കാൻ പറ്റാതെ പട്ടാമ്പിയിലെ ആളുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ട രീതിയിലാണ് ഇന്ന് പട്ടാമ്പിയുടെ ദുർഘട അവസ്ഥ എന്നുള്ളിടത്താണ് ഐക്യജനാധിപത്യ മുന്നണി ആറാം ദിവസമായിട്ടും പാലത്തിലൂടെ അതിന്റെ ബലപരിശോധന നടത്താൻ കഴിയാത്ത അധികാരവർത്തികളുടെ നിഷ്ക്രിയതയെ ചോദ്യം ചെയ്യുന്നതിനാണ് ഇന്ന് ഐക്യജനാധിപത്യ മുന്നണി ഈ സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്താണ് അവസ്ഥ? നഗരസഭ എന്നൊന്നുണ്ടോ? നഗരസഭയിൽ ഒരു ചെയർമാനുണ്ടോ? നഗരസഭയിൽ മറ്റംഗങ്ങളുണ്ടോ? നഗരസഭ അവിടെ ഉറക്കം തൂങ്ങിക്കിടക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. പട്ടാമ്പിയിൽ ആദ്യം ഒരു പ്രശ്നമുണ്ടായാൽ pattambi നഗരസഭ ഉന്നതമായ അധികാരികളെ വിളിച്ചുണർത്തിക്കൊണ്ട് അടിയന്തരമായി പരിഹാരം കാണേണ്ട ആദ്യത്തെ ചാലക ശക്തി pattambi നഗരസഭയാണ്. നഗരസഭ ഉറക്കം തൂങ്ങിക്കിടക്കുന്നു. പിന്നെ രണ്ടാമത് വേണ്ടതോ പട്ടാമ്പിയുടെ MLA, ജനപ്രതിനിധി. ആ MLA ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട് നടത്തി പോകുകയല്ലാതെ ഇതിനാത്മാർത്ഥമായി 8 കൊല്ലം കൊണ്ട് പുതിയ പാലം, പുതിയ പാലം, പുതിയ പാലം എന്ന് പ്രസംഗിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതല്ലാതെ എവിടെയാണ് പുതിയ പാലം? ഞാൻ നിങ്ങൾ കാണുന്നുണ്ടോ?
CA Razi അധ്യക്ഷത വഹിച്ചു. KPCC member Riyas Mukkoli, Ummer Keezhayur, KPA Razak എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.